അയോധ്യയിലെ പോലെ ഗുജറാത്തിലും നരേന്ദ്രമോദിയെയും മറ്റ് ബി ജെ പി നേതാക്കളെയും തങ്ങൾ ഒരുമിച്ച് തോൽപ്പിക്കുമെന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahul gandhi. അഹമ്മദാബാദിൽ പാർട്ടി പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. അയോധ്യയിൽ ബി ജെ പി തോൽക്കാനുള്ള കാരണങ്ങളും രാഹുൽ നിരത്തി. അയോധ്യയിലെ ജനങ്ങൾക്ക് വിമാനത്താവളം നിർമ്മിച്ചപ്പോൾ ഭൂമി നഷ്ടപ്പെട്ടു. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്ക് തങ്ങളെ ആരും ക്ഷണിക്കാത്തതിൽ അവർ അസന്തുഷ്ടരായിരുന്നു. അയോധ്യ കേന്ദ്രമാക്കി എൽ കെ അദ്വാനി തുടങ്ങിവച്ച രാമജന്മഭൂമി പ്രസ്ഥാനത്തെ അയോധ്യയിൽ ഇന്ത്യാ സഖ്യം പരാജയപ്പെടുത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അയോധ്യയിൽ നിന്ന് മത്സരിക്കാൻ താൽപര്യം ഉണ്ടായിരുന്നെങ്കിലും ഉപദേഷ്ടാക്കൾ വിലക്കി. അവിടെ മത്സരിച്ചാൽ modi തോൽക്കുമെന്നും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം അവസാനിക്കുമെന്നും അവർ മുന്നറിയിപ്പ് നൽകി. രാമക്ഷേത്ര നിർമ്മാണത്തിന് അയോധ്യാവാസികളിൽ നിന്ന് ധാരാളം ഭൂമി ഏറ്റെടുത്തിരുന്നു. modi സർക്കാർ വേണ്ട രീതിയിൽ അവർക്ക് നഷ്ടപരിഹാരം നൽകിയില്ല. രണ്ടാമതായി കർഷകരുടെ ഭൂമിയിൽ വിമാനത്താവളം പണിതിട്ടും വേണ്ട രീതിയിൽ നഷ്ടപരിഹാരം നൽകിയില്ല. മൂന്നാമതായി പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ അയോധ്യ നിവാസികളെ ആരും ക്ഷണിച്ചില്ല. ഇക്കാരണം കൊണ്ടാണ് അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദിൽ ഇന്ത്യാ സഖ്യം വിജയിച്ചത്. അയോധ്യയിലെ ചടങ്ങിൽ അദാനിയെയും അംബാനിയെയും കണ്ടു. എന്നാൽ ഒരു പാവപ്പെട്ടവനെ പോലും കാണാൻ കഴിഞ്ഞില്ല, രാഹുൽ പറഞ്ഞു. നമ്മുടെ ഓഫീസ് അവർ തകർത്തതുപോലെ ഗുജറാത്തിലെ സർക്കാരിനെ നമ്മൾ തകർക്കാൻ പോവുകയാണ്. പക്ഷേ ഗുജറാത്തിലെ കോൺഗ്രസിൽ പോരായ്മകളുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കെതിരെ ശരിയായ രീതിയിൽ കോൺഗ്രസ് മത്സരിച്ചില്ല. രണ്ടായിരത്തി പതിനേഴിൽ നമ്മൾ മൂന്ന് മാസത്തോളം കഠിനാധ്വാനം ചെയ്തതിന് നല്ല ഫലം കിട്ടി. ഇനി നമ്മുടെ മുന്നിൽ മൂന്ന് വർഷമുണ്ട്. മുപ്പത് വർഷത്തിന് ശേഷം നമ്മൾ ഗുജറാത്തിൽ സർക്കാർ രൂപീകരിക്കാൻ പോവുകയാണ്, രാഹുൽ പറഞ്ഞു. അതേസമയം ഹത്രാസ് ദുരന്തത്തിൽ പരിക്കേറ്റവരെയും മരിച്ചവരുടെ കുടുംബാംഗങ്ങളെയും rahul gandhi സന്ദർശിച്ചു. കൃത്യമായ അന്വേഷണം നടത്തണമെന്നും അപകടത്തിൽപ്പെട്ടവർക്കുള്ള ധനസഹായം വർദ്ധിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഹത്രാസ് ദുരന്തത്തിന് ഉത്തരവാദി യു പി സർക്കാരാണ്. യോഗി സർക്കാരിന്റെ ഭാഗത്തുണ്ടായത് ഗുരുതര വീഴ്ചയാണെന്നും rahul gandhi വിമർശിച്ചു. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് അൻപതിനായിരം രൂപയുമാണ് സർക്കാർ സഹായം പ്രഖ്യാപിച്ചത്. ഈ തുക തീരെ കുറവാണെന്ന് രാഹുൽ പ്രതികരിച്ചു. പാവപ്പെട്ടവരാണ് മരിച്ചത്, അതിനാൽ ധനസഹായം വർദ്ധിപ്പിക്കണമെന്ന് രാഹുൽ ആവശ്യപ്പെട്ടു. രാവിലെ അലിഗഡിലെത്തിയ രാഹുൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങളെയാണ് ആദ്യം കണ്ടത്. തുടർന്ന് പരിക്കേറ്റവരെ സന്ദർശിച്ചു. ഹത്രാസ് സംഭവം യു പി സർക്കാരിനെതിരെ പ്രതിപക്ഷം രാഷ്ട്രീയ ആയുധമാക്കുന്നതിനിടയിലാണ് രാഹുലിന്റെ സന്ദർശനം. കേസിൽ അറസ്റ്റിലായ ആറുപേരെ കോടതിയിൽ ഹാജരാക്കി. ഒന്നാം പ്രതി ശിവപ്രകാശ് മധുകറിനെ കണ്ടെത്താൻ സഹായിക്കുന്നവർക്ക് ഒരു ലക്ഷം രൂപ പാരിതോഷികം പോലീസ് പ്രഖ്യാപിച്ചു. പരിപാടിക്ക് അനുമതി തേടിയവർക്കെതിരെയാണ് നിലവിൽ കേസെടുത്തതെന്നും ഭോലെ ബാബയുടെ പേരിലല്ല അനുമതി നൽകിയതെന്നും യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞു.
ഇക്കാരണത്താലാണ് ബാബയ്ക്കെതിരെ കേസെടുക്കാത്തതെന്നാണ് മുഖ്യമന്ത്രിയുടെ വിശദീകരണം. ഭോലെ ബാബ എവിടെയാണെന്ന് കണ്ടെത്താൻ ഇതുവരെ പോലീസിന് സാധിച്ചിട്ടില്ല. ഭോലെ ബാബയുടെ പേരിലുള്ള കത്ത് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. പരിക്കേറ്റവർ പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെയെന്നും മരിച്ചവരുടെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നെന്നാണ് കത്തിൽ പറഞ്ഞത്. തിക്കും തിരക്കും ഉണ്ടാക്കിയതിൽ സാമൂഹിക വിരുദ്ധരുടെ ഇടപെടൽ ഉണ്ടെന്നും ഇതിൽ നിയമ നടപടി സ്വീകരിക്കാൻ സുപ്രീം കോടതി അഭിഭാഷകൻ എ പി സിംഗിനെ ചുമതലപ്പെടുത്തിയെന്നുമാണ് കത്തിൽ പറയുന്നത്.